Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നും നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ഥിരം നമ്മളിത് കൊണ്ടുവരാനുള്ള കാരണം ഒരുപാട് റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഇങ്ങനെയാണ്. ഇതൊരു എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ആൻഡ് ഹാഫ് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ബ്ലൂ പ്രിൻ്റാണ് വരുന്നത്. ആ ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ബോട്ടം. ബോട്ടത്തിന്റെ എൻഡ് പോർഷൻ വരെയും ഇങ്ങനെ നമ്മുടെ സ്ട്രൈറ്റ് കട്ട് പാൻറ്റിൻ്റെ പോലെയാണ് വരുന്നത്. നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത് കേട്ടോ പാൻറ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂ പ്രിന്റ് തന്നെയാണ് വരുന്നത്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വന്നിട്ട് ഞാൻ ഇപ്പം കാണിച്ച അതേ അതേപോലത്തെ ഡിസൈൻ തന്നെയാണ്. അതിൽ ഷെയ്ഡ്സ് മാറ്റമുണ്ട്. അതായത് ഓഫ് വൈറ്റിൽ നമ്മൾ നേരത്തെ കണ്ടത് ഒരു ബ്ലൂ പ്രിന്റ് ആണ്. ഇതിൽ വരുന്നത് ബ്ലാക്ക് ആണ്. COTTON ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമ്മൾ ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം തന്നെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, ഒരു ഗ്രേ ഷെയ്ഡാണ്, നല്ല ഡാർക്ക് ഗ്രേ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവ് ഒരു സെവൻറ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ആൻഡ് ഹാഫ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു വൈറ്റിൽ ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് ടോപ്പ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്, ഒരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെയാണ്. സ്ലീവ് ഇങ്ങനെ വരും, നെക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ തന്നെ നമുക്ക് ചില ഐറ്റംസിൽ കുറച്ച് ലെങ്ത് അധികം തന്നെയാണ് വരുന്നത്. ഈ ഈ കളറിൽ നമുക്ക് വരുന്ന ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. ബോട്ടം ലെങ്ത് വരുന്നത് മുപ്പത്തി ഒൻപത് നാൽപ്പത് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ബോട്ടത്തിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി ഒൻപത് നാൽപ്പത് അടുപ്പിച്ച് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്, സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ചില ടോപ്പിന്റെ ലെങ്ത് നമുക്ക് നാൽപ്പത്തി അഞ്ച് വരുന്നുണ്ട്, ചിലത് നാൽപ്പത്തി ഒന്നര നാൽപ്പത്തി രണ്ട് അടുപ്പിച്ച് വരുന്നുള്ളേ ടോപ്പിന്റെ ലെങ്ത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, നല്ല ഡാർക്കാണ് കളേഴ്സ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതാ ഇങ്ങനെ വരും. ഒരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത് കളറ്. ഓഫ് വൈറ്റിൽ പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സോറി, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സ്ഥിരമായി നമ്മൾ ചാനൽ കാണുന്നവർക്ക് ചിലപ്പം ഈ ഐറ്റംസ് സുപരിചിതമായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പം ചിലപ്പോൾ കണ്ട് കണ്ട് ഒരു ഇറിറ്റേഷനും ആയിരിക്കും. പക്ഷെ നമുക്കിത് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇത് ഫുള്ള് നമുക്ക് എന്താണ് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ ആണ്. അതിൽ ചെറിയ വൈറ്റിന്റെ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ലെങ്ത് ഇതൊക്കെ ഫോർട്ടീൻ വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് ജസ്റ്റ് ഞാനൊന്ന് അളന്നിട്ട് പറയാവേ. നാൽപ്പത്തി രണ്ടോളം വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളറ് ഒരു ലാവൻഡർ ആണ് വരുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു ലാവൻഡർ ഷെയ്ഡ് കണ്ടായിരുന്നു, പക്ഷെ പ്രിന്റിൽ മാറ്റമുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഒരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അതിലൊരു ഗ്രേപ്പ് കളറൂടെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതും ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതിനോടൊപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സൈസസ് മറക്കണ്ട. Medium, large, X L, double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തന്ന് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോവുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് ഒരു ഗ്രേ ആണ്. നമ്മൾ ഇന്നത്തേൽ ഒരുപാട് ഗ്രേ കളറ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പലതും പല ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ സൈസാണ്. പ്രിന്റിൽ മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക കറക്റ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.